അധികനല്ല കലാകാരനല്ല, കേവലം നിങ്ങളെ പോലെ.
കലാകാരനല്ല.
നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഞാനൊരു വലിയ കലാകാരനും കാഥികനൊന്നുമല്ല, കേവലം നിങ്ങളെ പോലെയാണ്. എന്നാലും പരമഭക്തരായി ഇരുന്നു കേൾക്കണം, ബഹളം വയ്ക്കരുതാരും.
ഇരുന്നു കേൾക്കണം, ബഹളം വെക്കരുതാരും.
പരമഭക്തരായി ഇരുന്നു കേൾക്കണം, ബഹളം വയ്ക്കരുതാരും.
ഇരുന്നു കേൾക്കണം, ബഹളം വെക്കരുതാരും.
എങ്കിൽ ഞാനൊരു കഥയുരയ്ക്കാം, ഉചിതമാകും വണ്ണം.
ഈ
തെറ്റുകുറ്റങ്ങളും പാകപ്പിഴകളും സദയം ക്ഷമിക്ക വേണം. തെറ്റുകുറ്റങ്ങളും പാകപ്പിഴകളും സദയം ക്ഷമിക്ക വേണം.
പാകപ്പിഴകളും സദയം ക്ഷമിക്ക വേണം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കഥ നടന്നത് ഇവിടെയുമല്ല, അങ്ങകലെ, വളരെ അകലെ, കണ്ടെത്തുന്നതിനും അപ്പുറം.
മലേഷ്യ.
നിങ്ങൾ അവിടെ നോക്കി, അത് അവിടെ നയന മനോഹരമായ ഒരു പ്രദേശം നിങ്ങൾക്ക് കാണാം. തളിർത്തും പൂത്തും മുളയ്ക്കുന്ന ചെടികളും ലതകളും കൊണ്ട് ശബളാഭമായ ഒരു അന്തരീക്ഷം, ആരെയും കണ്ണു ചിരിക്കുന്ന അന്തരീക്ഷം.
ടിങ്.
ദേ അങ്ങോട്ട് നോക്കൂ, ആ ലതകളും ചെടികളും പരസ്പരം ചുംബിക്കുന്നത് പോലെ കാറ്റിൽ ആടി ഉലഞ്ഞു നിൽക്കുന്നു. എത്ര മനോഹരമായ ഒരു ദൃശ്യമാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. അവിടെയാണ് നമ്മുടെ ആ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. അതെ, ഈ മൂവരുടെ താമസിക്കുന്ന രാജ്യം അതെ അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അമ്പരചുംബികളായ കെട്ടിടങ്ങളും മന്ദഹസിച്ചുകൊണ്ട് വളഞ്ഞു വളഞ്ഞുള്ള നദികളും കരകളും കുന്നുകളും ആഡംബര സൗധങ്ങളും നിറഞ്ഞ മനോഹരമായ ഒരു രാജ്യം. അതെ, ആ രാജ്യത്തിന്റെ പേരാണ് മലേഷ്യ.
ടങ് ടങ് ടങ്.
രാജ്യത്തിന്റെ പേരാണ് മലേഷ്യ. തീർന്നില്ല, നാം അവിടെ നിന്ന് പോവുകയാണ് മുന്നോട്ട്, വളരെ മുന്നോട്ട് നാം അവിടെ നിന്ന് പോവുകയാണ്. നമുക്കൊന്നുകൂടെ മുന്നോട്ട് പോകാം. ആ മനോഹരമായ ആ രാജ്യത്തുകൂടെ നാം മുന്നോട്ട് നടക്കുകയാണ്. നമ്മുടെ യാത്ര തുടരുകയാണ്. അവിടെ ഒരു കൊച്ചു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. വിദ്യാലയങ്ങളും കലാലയങ്ങളും നല്ലിടത്തുകളുമുള്ള കൊച്ചു രാജ്യം.
ങ്ങളും
വിദ്യാലയങ്ങളും കലാലയങ്ങളും നല്ലിടത്തുകളുമുള്ള കൊച്ചു രാജ്യം.
കൊച്ചു രാജ്യം.
അവിടെ ഒന്ന് ശ്രദ്ധിക്കൂ, ആ നദികളൊക്കെ മന്ദഹസിച്ചുകൊണ്ട് പതപ്പിച്ചുകൊണ്ട് തുള്ളിച്ചാടി പോകുന്ന ഒരു ഗ്രാമം. വലിയ മണിസൗധങ്ങളല്ല നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. മനോഹരമായ വില്ലകൾ. പഴയ കാലത്ത് നാം കണ്ടുകൊണ്ടിരുന്ന പടിപ്പുരയും അറയും പുരയുമുള്ള വീടുകളിൽ അതുപോലെ മനോഹരമായി തയ്യാറാക്കിയിരിക്കുന്ന വില്ലകൾ അധിവസിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് നാം കടന്നു പോകുന്നത്. അതെ, അവിടെ മനോഹരമായ ഒരു സ്ഥലം കാണാം. അതെ, അവിടെ ഒരു വീട്. അതാണ്, അങ്ങോട്ട് ശ്രദ്ധിക്കൂ, മനോഹരമായ വീട്. അതെ, അതാണ് നമ്മുടെ DXN കുടുംബം. അതാണ് നമ്മുടെ DXN കുടുംബം. അതാണ് നമ്മുടെ തറവാട്. ആ തറവാട് അവരുടേത് മാത്രമല്ല, അത് നമ്മുടേതും കൂടാണ്. DXN തറവാട് നമുക്ക് ഏവർക്കുള്ളതാണ്. നമുക്കും ചങ്കൂറ്റത്തോടെ പറയാം, ഇത് ഞങ്ങളുടെയും തറവാടാണ്, ഇത് ഞങ്ങളുടെയും തറവാടാണെന്ന് നമുക്ക് പറയാം. ആ തറവാടിന്റെ പൂമുഖത്തേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. ആ തറവാട് ഡോറ് സ്വർണ്ണ താഴ് പോലെ സ്വർണ്ണ നിറത്തിൽ അതിമനോഹരമായി പണിത് വെച്ചിരിക്കുന്ന ഡോറാണ്. ആ ഡോറിന്റെ അടുത്ത് നാം ശ്രദ്ധിക്കും, ആരോ കതക് മെല്ലെ തുറക്കുന്നു. അതാ സുന്ദരനും സുമുഖനുമായ ഒരു ചെറുപ്പക്കാരൻ. ആ വീട്ടിൽ നിന്നും അതാ സുന്ദരനും സുമുഖനുമായ ഒരു ചെറുപ്പക്കാരൻ നടന്നു വരുന്നു. ഓ, ആരും കണ്ടാലും കൊതിക്കുന്ന, അതെ, മുടിയൊക്കെ ഇടത്തു നിന്നും വലത്തോട്ട് ചീപ്പി, പാന്റും ഷർട്ടും ഷൂ ഒക്കെ ഇട്ട് ഈ ലോകത്തിന് ഇനി എന്തൊക്കെയോ തരാനുണ്ടെന്ന ചിന്തയോടുകൂടി നോക്കിക്കൊണ്ട് ആ ചെറുപ്പക്കാരൻ കടന്നു വരികയാണ്. അതെ, അതാണ് നമ്മുടെ ആ കുടുംബത്തിന്റെ നായകൻ സാക്ഷാൽ ലിം ഷിയോജി. അതെ, അതാണ് ആ കുടുംബത്തിന്റെ അച്ഛൻ. വീണ്ടും നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ആ കതക് അടഞ്ഞത് വീണ്ടും തുറക്കുന്നു.
ലിം ഷിയോജിൻ അദ്ദേഹം ആരെയോ നോക്കി വിളിക്കുന്നു. ഹലോ, ഒന്ന് വന്നേ. എന്താ? ഒന്ന് വന്നേ. ദേ വരുന്നു. അല്പനിമിഷത്തിനുള്ളിൽ വന്നു. ആഡംബരവും ആതിഥ്യമുള്ള അതിസുന്ദരിയായ ഒരു യുവതി കടന്നു വന്നു. അതെ, അത് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അടുത്ത് വന്നു നിന്നു. എന്താ അങ്ങനെ വിളിച്ചത്? പറയാം, അല്പം സമാധാനിക്കൂ, പറയാം. കരിതക പട്ടുടുത്ത് നീല ബ്ലൗസുമിട്ട് കതിരവൻ തിലകമിട്ട് സുന്ദരിയാമൊരു യുവതി വന്നു.